റിപ്പോർട്ടറിൻ്റെ വാർത്താ സംഘം കഴിഞ്ഞ 140 മണിക്കൂറായി തത്സമയം ഈ വാർത്ത വലിയ ഇടവേളകളില്ലാതെ എത്തിക്കുന്നുണ്ട്. ഇതിനിടയിൽ പരസ്യങ്ങളോ മറ്റു കൊമേഴ്സ്യൽ ബ്രേക്കുകളോ ഒന്നും വലുതായി റിപ്പോർട്ടർ TV എടുത്തിട്ടില്ല. വളരെ മിനിമം ഇടവേളകൾ മാത്രമാണ് റിപ്പോർട്ടർ TV എടുത്തിരിക്കുന്നത്. അതും വളരെ പ്രധാനപ്പെട്ട വാർത്തകൾ പോലും നമ്മൾ മറ്റ് വളരെ ചുരുക്കിയ തലക്കെട്ടുകളായും ഒക്കെയാണ് പ്രേക്ഷകരിലേക്ക് എത്തിച്ചുകൊണ്ടിരുന്നത്. ഈ മിഷനിൽ നിന്ന് മാധ്യമങ്ങൾ പിൻവാങ്ങിയാൽ എന്താണ് സംഭവിക്കുക എന്നത് നമുക്കറിയാം. ഇനിയിപ്പോൾ നമ്മൾ അത് പിൻവാങ്ങിയാലും ഒരുപക്ഷെ ആർമിയും നേവിയും അതവർ ഏറ്റെടുത്തിരിക്കുന്നു എന്നുള്ളത് കൊണ്ട് നടത്തുമായിരിക്കും. പക്ഷേ ഇവിടെ വരെ ഈ മിഷൻ എത്തിക്കാൻ വേണ്ടി മാധ്യമങ്ങളുടെ അടുത്തൊരു പങ്കുണ്ട്, മാധ്യമങ്ങളുടെ ഒരു പ്രഷറുണ്ട്. ആ പ്രഷറിൽ നിന്ന് നമ്മൾ പിൻവാങ്ങുന്ന സമയത്ത് വളരെ പെട്ടെന്ന് സിസ്റ്റം അയയുന്നതായിട്ട് നമ്മൾ കണ്ടു. അതുകൊണ്ട് തന്നെ നമ്മൾ നിർത്തിയാൽ അവർ നിർത്തും എന്ന നിലപാടിലാണ്. അതുകൊണ്ട് നമുക്ക് നിർത്താനാവാത്ത വിധം നമ്മളും ഈ വാർത്തയുടെ ഒഴുക്കിലിങ്ങനെ മുന്നോട്ട് പോവുകയാണ്. 140 മണിക്കൂർ പിന്നിടുന്നു റിപ്പോർട്ടറിൻ്റെ തുടർച്ചയായിട്ടുള്ള വാർത്താ സംപ്രേഷണം. മറ്റു ചാനലുകൾ മറ്റു വാർത്തകളിലേക്ക് തേടി പോകുമ്പോഴും ഈ മിഷനിൽ നിന്ന് നമ്മൾ പിൻവാങ്ങിയാൽ അത് സംഭവിക്കാവുന്നതിൻ്റെ ആഘാതം കണ്ട് നമ്മൾ ആ വാർത്തയ്ക്കൊപ്പം നിൽക്കുകയായിരുന്നു. തുടർച്ചയായി കുടുംബത്തിനോടൊപ്പം നമ്മൾ കേരളത്തിലെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കൊപ്പം നിൽക്കുകയായിരുന്നു. തീർച്ചയായും നമുക്കതിനൊരു ഫലം കണ്ടെത്തണം, ഒരു ഉത്തരം കണ്ടെത്തണം. അമ്മ പറയുന്നത് പോലെ എവിടെയാണവൻ എന്ന ചോദ്യത്തിനൊരു ഉത്തരം കിട്ടിയാൽ സമാധാനത്തോടു കൂടി ആ കുടുംബത്തിനിരിക്കാം. അതായത് അവൻ പോയി എന്നവർ വിശ്വസിക്കാൻ ഇപ്പോൾ മനസ്സുകൊണ്ട് ശ്രമിക്കുന്നു. പക്ഷേ അവൻ എവിടെ പോയി, എവിടെയാണവൻ അവനെ നഷ്ടപ്പെട്ടത്? അത് പുഴയുടെ അടിവാരത്താണോ, അതല്ല കടയുടെ അടിവാരത്താണോ, അവൻ ആ വാഹനത്തിൽ തന്നെ ഉണ്ടായിരുന്നോ? അങ്ങനെ ഒരുപാട് ചോദ്യങ്ങൾ ഇപ്പോൾ ബാക്കി നിൽക്കുന്നു. ലോറിക്ക് പുറത്താണ് എന്ന സാധ്യതയും തള്ളിക്കളയുന്നില്ല. ഏറ്റവും ഒടുവിൽ SP M Narayanan നമ്മളോട് ഇന്നലെ സംസാരിച്ചപ്പോൾ പറഞ്ഞത് കടയുടെ പുറത്ത് ഉണ്ടാവാനുള്ള സാധ്യത തള്ളിക്കളയുന്നില്ല. കാരണം അവിടെ കസ്റ്റമേഴ്സായിട്ട് എത്തിയവരിൽ 4 പേരിൽ ഒരാൾ അർജുനാണ് എന്ന് സംശയിക്കത്തക്ക രീതിയിലുള്ള ചില സൂചനകൾ കിട്ടിയിട്ടുണ്ട്. പക്ഷേ അത് ഉറപ്പാക്കാൻ സാധിച്ചിട്ടില്ല. ലക്ഷ്മണൻ്റെ ഭാര്യ കൊടുത്ത ഒരു ലാസ്റ്റ് കോളിലാണ് ഈ പറയുന്ന വിവരങ്ങളുള്ളത്. 4 കസ്റ്റമേഴ്സ് 8 ദോശ ഇപ്പോൾ ഓർഡർ ചെയ്തിട്ടുണ്ട് എന്ന് പറയുന്നു. അങ്ങനെയാണെങ്കിൽ അവിടെ ഭക്ഷണം കഴിക്കാൻ എത്തിയിരിക്കുന്നവരിൽ 3 പേരെ നമുക്ക് തിരിച്ചറിഞ്ഞു. നാലാമത്തെയാൾ അർജുനാണോ? ആ നാലാമത്തെയാൾ ആര് എന്നതൊരു പ്രധാനപ്പെട്ട ചോദ്യമാണ്. അങ്ങനെ അർജുനാണെങ്കിൽ ആ ഭാഗത്ത് എന്തെങ്കിലും അർജുനെ കണ്ടെത്താൻ കഴിയുമോ എന്നുള്ള രീതിയിലാണ് മണ്ണിനടിയിലേക്ക് വീണ്ടും എസ്കവേറ്റർ അന്വേഷണം കൊണ്ടുപോകുന്നത്. ഇത് ലക്ഷ്മണൻ്റെ ധാബ നിന്ന സ്ഥലത്ത് പുഴയോട് ചേർന്നുള്ള തീരത്താണ് ആ തിരച്ചിൽ നടക്കുന്നത്. ഇത് അർജുൻ ഈ ലോറിക്ക് പുറത്താണെങ്കിൽ മാത്രം സംഭവിക്കാവുന്ന സാധ്യതയാണ്. അത് ഒരു സൂചനയായി പോലീസ് എടുക്കുന്നു. ഒരു സാധ്യതയും ഇപ്പോൾ തള്ളുന്നില്ല എന്നുള്ളതാണ്. മാത്രവുമല്ല, തെർമൽ ഇമേജിംഗ് ഉപയോഗിച്ചുകൊണ്ട് ലോറിക്കുള്ളിൽ അർജുനെ ഇതുവരെയും കണ്ടെത്താൻ സാധിച്ചിട്ടില്ല, സ്ഥിരീകരിച്ചിട്ടില്ല. സ്കൂബ ഡൈവേഴ്സ് എത്തി ഫിസിക്കലായി ഒരു വെരിഫിക്കേഷൻ നടത്തണം. പക്ഷേ അതിന് ഒഴുക്കൊരു വലിയ തടസ്സമായി നിൽക്കുന്നു എന്നുള്ളത് തന്നെയാണ്. പ്രതികൂല സാഹചര്യത്തിൽ മിഷൻ ഉപേക്ഷിക്കാതെ നേവിയും മറ്റും ശ്രമം തുടരുന്നത് കാണുന്നതല്ലേ. എന്ത് ആധുനിക ഉപകരണങ്ങൾ ഉണ്ടെങ്കിൽ പോലും ഉമ പറയുന്നു, പ്രകൃതിക്ക് മുമ്പോൾ ചിലപ്പോൾ കാര്യമില്ല. ശരിയാണ് ഉമ, പലപ്പോഴും പ്രകൃതിയുടെ തിരക്കഥയ്ക്ക് നമ്മൾ എത്രമാത്രം ഡയലോഗും സീനും ഒക്കെ എഴുതിയിട്ടും കാര്യമില്ല. പ്രകൃതി അത് പെട്ടെന്ന് മാറ്റിക്കളയും. അപ്രതീക്ഷിതമായ ട്വിസ്റ്റുകൾക്ക് സാധ്യതയുണ്ട്. അല്ലെങ്കിൽ നമ്മൾ കാത്തിരുന്നതാണോ? ഒരു സിസ്റ്റം ഇടപെടുന്നില്ല എന്നൊരു പരാതിയായി നമ്മളുടെ മുന്നിലെത്തിയ ഒരു വാർത്തയെ, ആ വാർത്തയ്ക്ക് ഇത്രമേൽ ആഘാതമുണ്ടാകുമെന്നും ഇത്ര കാലം നീണ്ടു നിൽക്കുന്ന കർണാടക സർക്കാരോ കേരള സർക്കാരോ നമ്മളുടെയൊക്കെ മാധ്യമ ജീവിതത്തിൽ ഇത്രയും കാലം നീണ്ടു നിന്നൊരു തെരച്ചിൽ കണ്ടിട്ടില്ല. നമ്മൾ പെട്ടിമുടി കണ്ടു, കവളപ്പാറ കണ്ടു, ഒരുപാട് മനുഷ്യരിപ്പോഴും മണ്ണിനടിയിൽ പെട്ടുപോകുന്നു. ഒടുവിൽ പ്രകൃതിയുടെ തിരക്കഥ വിജയിക്കുന്നതാണ് പലയിടത്തും കണ്ടത്. പലപ്പോഴും പ്രകൃതിയുടെ തിരക്കഥയ്ക്കെതിരെ നമ്മൾ നടത്തുന്ന ഇടപെടലുകൾ പ്രകൃതി വലിയ രീതിയിൽ ആഘാതമായി പുതിയ രംഗങ്ങൾ സംവിധാനം ചെയ്യുന്നത് നമ്മൾ കണ്ടു. അതാണ് വലിയ മലയിടിച്ചിൽ. ഈ ദേശീയപാത നിർമ്മാണത്തിൻ്റെ അപാകതയൊക്കെ ആ വിഷയത്തിലാണ് നമ്മൾ ചർച്ച ചെയ്യപ്പെടേണ്ടതും. എന്തായാലും അർജുനെ നമുക്ക് തിരികെ കൊണ്ടുവരണം എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. മഴയെ ശപിക്കരുത് എന്നൊരു പ്രേക്ഷകൻ പറയുന്നു. തീർച്ചയായിട്ടും അങ്ങനെ ശപിക്കാൻ പാടില്ല, നമ്മൾ ആരെയും ശപിക്കാൻ പാടില്ലല്ലോ, എത്രമാത്രം കുറ്റങ്ങളുണ്ടെങ്കിലും. പക്ഷേ ഒന്ന് ആലോചിച്ച് നോക്കൂ, 10 ദിവസം ഇങ്ങനെ തുടർച്ചയായി നമ്മൾ അന്വേഷണം നടത്തുന്നു. അതിന് ഇപ്പോൾ നമ്മൾ എത്തും, അടുത്തെത്തും എന്ന് തോന്നുന്ന ഘട്ടത്തിൽ പുഴയുടെ ഒഴുക്ക് കൂടുന്നു, മഴ തുടർച്ചയായി പെയ്യുന്നു, രക്ഷാപ്രവർത്തനത്തിന് തടസ്സമാവുന്നു. നമ്മളെ സംബന്ധിച്ച് ആ മിഷനിൽ മാത്രം നിൽക്കുമ്പോൾ ഉണ്ടാവുന്ന സ്വാഭാവികമായ വിഷയമാണ്. അവനെ കിട്ടണേ എന്ന് നിരവധി ആളുകൾ ദർശന പറയുന്നു. ഇതിനൊരു തീരുമാനമുണ്ടാവുമോ എന്ന് ഫർഹ ചോദിക്കുന്നു. ദൗത്യസംഘം വിജയിക്കട്ടെ എന്ന് ഷിഹാബ് പറയുന്നു. നിരവധി മനുഷ്യരുടെ, നിങ്ങളെ പോലെയുള്ള നിരവധി പ്രേക്ഷകരുടെ പ്രാർത്ഥനകളും ആഗ്രഹങ്ങളും തീർച്ചയായിട്ടും ഉറപ്പാക്കാൻ സാധിക്കട്ടെ. അരുണേട്ട, അർജുൻ ചേട്ടനെ ഞങ്ങൾക്ക് താ എന്ന് ജ്യോതികൃഷ്ണ JP പറയുന്നു. നമുക്ക് കാത്തിരിക്കാനല്ലേ കഴിയൂ ജ്യോതി. നമ്മൾ ശ്രമിക്കുകയാണ് ആ കാഴ്ചയ്ക്ക് വേണ്ടി. ഗംഗാവാലിയുടെ അടിത്തട്ടിൽ നിന്ന് ഒരു സ്കൂബ നേവി ഉദ്യോഗസ്ഥൻ അർജുനെ ചുമലിലിട്ട് പുറത്തേക്ക് വരുന്ന കാഴ്ചയ്ക്ക് വേണ്ടിയാണ് നമ്മൾ കാത്തിരുന്നത്. പക്ഷെ ഒന്ന് ആലോചിച്ച് നോക്കൂ, 10 ദിവസം കഴിഞ്ഞിരിക്കുന്നു. പുഴയ്ക്ക് അടിത്തട്ടിലാണ് അവനെങ്കിൽ പോലും അവൻ ഏത് രൂപത്തിലായിരിക്കുമെന്ന ചോദ്യവും നമ്മളെ വല്ലാതെ ഭയപ്പെടുത്തുന്നുണ്ട്, ആശങ്കപ്പെടുത്തുകയും ചെയ്യുന്നുണ്ട്. പക്ഷേ ആ കുടുംബത്തിനൊരു ഉത്തരം കൊടുക്കണം എന്നുള്ളതാണ്. എത്ര കാലം ഇത് അനന്തമായി നീട്ടിക്കൊണ്ടു പോകും എന്നൊരു ചോദ്യം നമ്മുടെ മുന്നിലുണ്ട്. പ്രേക്ഷകർക്കും തോന്നുന്നില്ലേ ആ കുടുംബം ഇനി എത്ര കാലം ഇങ്ങനെ കാത്തിരിക്കണം? ചില ചോദ്യങ്ങൾക്ക് ഉത്തരം കിട്ടിയാൽ തന്നെ ചിലപ്പോൾ നമുക്കൊരാശ്വാസമാവും. അത് എതിരായൊരു ഉത്തരമായിരിക്കും, പ്രതീക്ഷയ്ക്കെതിരെ നമുക്ക് കിട്ടുന്നൊരു ഉത്തരമായിരിക്കും. അവൻ പോയി എന്നാണെങ്കിൽ അവൻ എവിടെയാണ് പോയത് എന്നറിയാനുള്ളൊരു അവകാശം ആ പാവം അമ്മയ്ക്കുണ്ട്, ആ സഹോദരിക്കുണ്ട്, ഭാര്യയ്ക്കുണ്ട്, ആ കുഞ്ഞിനുണ്ട്. എത്രയും പെട്ടെന്ന് നമുക്ക് അവനെ തിരികെ കൊണ്ടുവരാൻ സാധിക്കും എന്ന് നമുക്ക് പ്രതീക്ഷിക്കട്ടെ. തീർച്ചയായും അവനെ തിരികെ കൊണ്ടുവരാനുള്ള പ്രിയപ്പെട്ട പ്രേക്ഷകരുടെ പ്രാർത്ഥനകളെല്ലാം കാണുന്നുണ്ട്. നിങ്ങളുടെ കമൻറ്റുകളിലെല്ലാം നിറഞ്ഞു നിൽക്കുന്നതും പ്രിയപ്പെട്ട പ്രേക്ഷകരുടെ പ്രതീക്ഷകൾ തന്നെയാണ്. പ്രകൃതിയെ നോവിക്കുമ്പോൾ നമ്മളിത് ചിന്തിക്കണം. തീർച്ചയായിട്ടും നമ്മൾ ആ വിഷയം ഉന്നയിച്ചു. അത് MK Raghavan MP ഏറ്റെടുത്തു. പാർലമെൻറ്റിലെ വിഷയം ഉന്നയിച്ചു. പ്രേക്ഷകർക്കറിയാമല്ലോ, റിപ്പോർട്ടർ പോയി ആദ്യം ചെയ്ത റിപ്പോർട്ടുകളിലൊന്ന് ആ ദേശീയപാത നിർമ്മാണത്തിലെ അപാകത ചൂണ്ടിക്കാണിക്കുകയാണ്. ആ കോൺട്രാക്ട് ഏറ്റെടുത്ത IRB എന്ന കമ്പനിക്കെതിരെ കേസെടുത്തു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പക്ഷേ ഇത് ഒരു കമ്പനിയുടെ കേസെടുത്തത് കൊണ്ടായില്ല. കേരളമടക്കം ഇതേപോലെ മല ഈ 90 ഡിഗ്രിയിൽ വെർട്ടിക്കലിൽ മല തുരന്നു പോകുമ്പോൾ അതിന് റിട്ടൻഷൻ വാൾ കെട്ടാതെ, സംരക്ഷണ ഭിത്തി കെട്ടാതെ അപകടത്തിലാക്കുന്ന അവസ്ഥയുണ്ട്. തീർച്ചയായും അത് നമുക്ക് ചൂണ്ടിക്കാണിക്കണം. നാളെ വീണ്ടും ഒരു അർജുന് ഇതേപോലെ അനിശ്ചിതാവസ്ഥയിൽ നിൽക്കേണ്ടി വരുന്ന സാഹചര്യം ഉണ്ടാവരുത് എന്നുള്ളതാണ്.